അതിലും വിഷമമാണ് കാളി, ചില സമയത്ത് ചില കാര്യങ്ങൾ തുറന്നു പറയാതിരിക്കേണ്ടി വരുന്നത്. അവൻ ഇടറിയ ശബ്ദത്തിൽ അവളെ നോക്കി പറഞ്ഞതും അവളൊന്നും മനസ്സിലാകാതെ അവനെ നോക്കി. ഞാൻ ഞാൻ എന്നാൽ പോട്ടെ. നിന്നെ ഒന്ന് കാണണം എന്ന് തോന്നി. നാളെ കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് സ്വാതന്ത്ര്യത്തോടെ കാണാൻ പറ്റില്ലല്ലോ. നന്ദൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്താ അങ്ങനെ പറഞ്ഞത്? നന്ദേട്ടൻ വരില്ലേ കല്യാണത്തിന്? പിന്നെ എന്നെ കാണണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് പോന്നേക്ക്. എന്നേക്കാൾ അടുപ്പം ഉണ്ടല്ലോ ഇച്ചായനുമായിട്ട്. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അതിനു പകരം ഒരു ചിരി മാത്രം നൽകി. അവൾക്ക് നേരെ അവൻ കൈ കൊടുത്തു. Happy married life. അവൻ കൃത്രിമ പുഞ്ചിരി മുഖത്ത് ഫിറ്റ് ചെയ്ത് പറഞ്ഞു. Thank you. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. തേച്ച മഞ്ഞളിൻ്റെ കറ ഇപ്പോഴും കവിളിലുണ്ട്. നാളെ നേരെ ഒന്ന് സോപ്പിട്ട് കഴുകിപ്പോയാൽ മതി. നീ അവളുടെ കവിളിൽ തുടച്ചു നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. കാളി അവനെ നോക്കി പുഞ്ചിരിച്ചു. ജയ എന്തൊക്കെയോ ചെയ്തു. അവളുടെ ചിരിച്ച മുഖം ഒന്ന് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ഞാൻ നിന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ? അവൻ ചോദിച്ചു. കാളി ഞെട്ടലോടെ അവനെ നോക്കിയതും അവൾക്ക് മറുപടി പറയാൻ കഴിയുന്നതിനു മുൻപ് അവൻ അവളെ ഗാഢമായി ആലിംഗനം ചെയ്തു. അവളുടെ കഴുത്തിലായി ചുടുകണ്ണീർ പതിഞ്ഞത് അവൾ അറിഞ്ഞു. അവളുടെ മുടിയിലെ വെളിച്ചെണ്ണയുടെ മണവും ദേഹത്തിൻ്റെ ചൂടും എല്ലാം അവനൊരു നിമിഷം കൊണ്ട് വലിച്ചെടുത്തു. കരയുകയായിരുന്നു അവൻ, പൊട്ടി പൊട്ടി കരയുകയായിരുന്നു. അവൾക്കെന്തോ വിഷമം തോന്നി. തൻ്റെ ബാല്യകാല സുഹൃത്താണ്, തന്നെ ഒരു സഹോദരിയെ പോലെ കണ്ട മനുഷ്യനാണ്. അവൾ അവനെ തിരിച്ചു മുതുകിൽ തലോടി. ഞാനിവിടെ തന്നെ ഉണ്ട് നന്ദേട്ടാ, ദൂരെ എങ്ങോട്ടും അല്ലാലോ. ഡാനിച്ചൻ്റെ കൂടെ ഞാൻ കാണാൻ വരാലോ. അവൾ പറഞ്ഞതും അവൻ വേഗം അവളുടെ പിടിവിട്ട് ഒരു വാക്കുപോലും പറയാതെ കൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി നടന്നു. കാളി ഫോൺ ഓൺ ചെയ്തു. അപ്പോൾ തന്നെ കോൾ റിംഗ് ചെയ്തു. എന്തൊലക്കാണ് നീ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തത്? അവൻ പറഞ്ഞിട്ടാവും അല്ലേ? ദേഷ്യത്തിൽ ഡാനി തുള്ളിച്ചാടി. എന്നോടാരും പറഞ്ഞിട്ടില്ല. നന്ദേട്ടൻ പെട്ടെന്ന് വന്നപ്പോൾ എന്തെങ്കിലും അത്യാവശ്യമാവുമെന്ന് കരുതി. ഒരാൾ വീട്ടിൽ വരുമ്പോൾ നിങ്ങളോട് സൊള്ളിക്കൊണ്ടിരിക്കാൻ പറ്റുമോ? കട്ട് ചെയ്യുമ്പോൾ മനസ്സിലാക്കിക്കൂടെ തിരക്കാണെന്ന്? പിന്നെയും പിന്നെയും നിർത്താതെ വിളിച്ചതുകൊണ്ട് അല്ലേ ഞാൻ ഫോൺ കട്ട് ചെയ്തത്? അവൾ വളരെ മയത്തിൽ തന്നെ അവന് മറുപടി നൽകി. പക്ഷേ ഡാനിക്ക് അത് പോരായിരുന്നോ? അവനെന്തോ ദേഷ്യം തോന്നി. ഇന്നലെ നന്ദൻ പറഞ്ഞ മറുപടികളായിരുന്നു അവൻ്റെ മനസ്സിൽ മുഴുവനും. എന്നെങ്ങാനും തേക്കാൻ വല്ല ഉദ്ദേശമുണ്ടെങ്കിൽ. ദേഷ്യത്തിൽ അവൻ മുടി പിടിച്ചു വലിച്ചു പറഞ്ഞു. എന്ത് ഭ്രാന്താണ് പറയുന്നത്? കാളി പറഞ്ഞു. നാളെ ഇങ്ങോട്ട് വാടി, കാണിച്ചു തരാം. ഡാനിയേൽ പറഞ്ഞു. ഓ, നിങ്ങളങ്ങ് കാണിക്ക്. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഫോൺ കട്ട് ചെയ്തു. ഡാനി ഫോണിലേക്ക് നോക്കി. പെണ്ണിൻ എന്നെ ഒട്ടും പേടിയില്ല. കൊഞ്ചി കൊഞ്ചി പിന്നാലെ പോയപ്പോൾ ഞാനൊരു പൊട്ടനാണ് എന്ന് കരുതി കാണും.
കെട്ടൊന്ന് കഴിയട്ടെ. ഡാനി ചെറിയ പുഞ്ചിരി തൂകിക്കൊണ്ട് തന്റെ മീശ പിരിച്ചു. നന്ദൻ തിരിച്ചു വീട്ടിലേക്ക് കയറിയപ്പോൾ കണ്ടത് തന്നെ ചുട്ടെരിച്ചു കളയാൻ പാകത്തിന് ദേഷ്യത്തിൽ നിൽക്കുന്ന മാധുരിയെയാണ്. എവിടെ ആയിരുന്നു നിങ്ങൾ? സ്കൂൾ വിട്ട് വരാൻ ഇത്രയും സമയം വേണോ? അവള് ദേഷ്യത്തിൽ ചോദിച്ചു. ഞാൻ വായനശാലയിലായിരുന്നു. വരാൻ നേരം വൈകിപ്പോയി. അവളുടെ മുഖത്ത് നോക്കാതെ എന്തോ പറഞ്ഞു ഒപ്പിച്ചുകൊണ്ട് നന്ദൻ ഷർട്ട് മാറ്റി. നന്ദേട്ടന് ഒട്ടും നുണ പറയാനറിയില്ല. വെറുതെ അഭിനയിക്കേണ്ട. നിങ്ങൾ അവളുടെ വീട്ടിൽ ആയിരുന്നു എന്ന് ഞാൻ കണ്ടതാണ്. എന്തിനാണ് സ്കൂട്ടി അവിടെ നിർത്തിയിട്ട് അങ്ങോട്ടേക്ക് നടന്നു പോയത്? ഞങ്ങൾ അറിയാതിരിക്കാൻ വേണ്ടിയല്ലേ? ദേഷ്യത്തിൽ പല്ല് കടിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. നന്ദനും ദേഷ്യം വന്നിരുന്നു. എന്തേ, നിനക്ക് സംശയരോഗവും തുടങ്ങിയോ? നന്ദൻ ദേഷ്യത്തിൽ ചോദിച്ചു. സംശയിക്കാനുള്ളത് ഞാൻ കാണുന്നുണ്ടല്ലോ. കല്യാണം കഴിഞ്ഞ് രണ്ടാഴ്ചയോളമായി. ഇതുവരെ നമ്മൾ ഒരു ഭാര്യയും ഭർത്താവുമായി ജീവിച്ചോ? എന്തിനാണ് നമ്മൾ തമ്മിൽ അകൽച്ച? നിങ്ങളുടെ അമ്മയുടെ മുഖത്ത് കാണുന്ന കുറ്റബോധവും നിരാശയും എനിക്ക് ഏകദേശം കഥയുടെ രൂപം മനസ്സിലാക്കി തരുന്നുണ്ട്. അവൾ ദേഷ്യത്തിൽ പറഞ്ഞു. എന്താണ് നീ മനസ്സിലാക്കിയത്? ഇപ്പോൾ തൽക്കാലം ഇതുമാത്രം അറിഞ്ഞാൽ മതി. എൻ്റെ താല്പര്യത്തോടെ നടന്ന വിവാഹമല്ല ഇത്. നിന്നെ ഒരു സഹോദരി സ്ഥാനത്തിൽ മാത്രം ഞാൻ കണ്ടിട്ടുള്ളൂ. നിന്റെ കൂടെ ഒരു ഭർത്താവായി ജീവിക്കണമെങ്കിൽ എനിക്ക് സമയം വേണം. ശ്രമിക്കാം. ആരെയും വേദനിപ്പിക്കാനും വാശി കാണിക്കാനും എനിക്ക് വയ്യ. ഞാൻ തോറ്റുതരാം, എല്ലാവർക്കും വേണ്ടി. അവസാന വാചകം പറയുമ്പോൾ അവൻ കട്ടിലിൽ ഇരുന്നു പോയി. ദേഷ്യത്തിൽ മാധുരി തൻ്റെ കയ്യിലുള്ള ഫോൺ നിലത്തേക്ക് എറിഞ്ഞു. നിങ്ങൾ എന്താണ് കരുതിയത്? എന്നെ ഒരു വിഡ്ഢിയാക്കാമെന്നല്ലേ? ഒരു കോളേജ് വിദ്യാർത്ഥിനിയാണെങ്കിലും നിങ്ങളുടെ ചുറ്റിക്കളി മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ എനിക്കുണ്ട്. നല്ല സ്ത്രീധനം തന്നിട്ടല്ലേ എൻ്റെ അച്ഛൻ നിങ്ങൾക്ക് എന്നെ കെട്ടിച്ചു തന്നത്? എനിക്ക് പകരം വേറെ ആരെങ്കിലും ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത നിങ്ങൾക്ക് ഇത്രയും പൈസ തരുമോ? അവൾ ദേഷ്യത്തിൽ ചോദിച്ചു. നന്ദന് ദേഷ്യം കൂടി. ആർക്ക് വേണം പുല്ലേ നിന്റെ പൈസ? നിന്റെ വർത്തമാനം കേട്ടാൽ തോന്നും ഞാൻ വന്നു കാല് പിടിച്ചു വാങ്ങിയതാണെന്ന്. നിന്റെ അച്ഛൻ, അതായത് എൻ്റെ അമ്മാവൻ അടുത്തു ഞാൻ 100 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് എനിക്ക് സ്വത്തും വേണ്ട പണവും വേണ്ട എന്ന്. ജാതിയും അന്തസ്സും എല്ലാം നോക്കി നിന്റെ അച്ഛനല്ലേ പൈസ തന്നത്? ഇപ്പോൾ എനിക്കും അമ്മയ്ക്കും ആണോ കുറ്റം? എല്ലാ കാശും തിരിച്ചു തരാം. ഇവിടെ നിന്നിറങ്ങിപ്പോ, കുറച്ച് സമാധാനമെങ്കിലും കിട്ടട്ടെ. നന്ദൻ സമനില തെറ്റിയവനെ പോലെ ഉറക്കെ പറഞ്ഞു. അവൻ്റെ ശബ്ദം കേട്ട് ടീച്ചറമ്മ അവരുടെ മുറിയുടെ പുറത്ത് വന്നു നിന്നു. മകൻ്റെ ശബ്ദം കേട്ടാൽ അപ്പോൾ പുറത്തേക്ക് ഇറങ്ങി വന്നോണം. നിങ്ങൾക്ക് മര്യാദയില്ലേ? ഒരു ഭാര്യയും ഭർത്താവുമുള്ള റൂമിൻ്റെ പുറത്ത് വന്ന് എത്തി നോക്കാൻ. മാധുരി ദേഷ്യത്തിൽ അലറി. ടീച്ചർ പേടിച്ചുകൊണ്ട് പിന്നോക്കം കരഞ്ഞുകൊണ്ട് ഓടിപ്പോയി. മാധുരി നന്ദൻ അലറി. എന്തിനാ അലറുന്നത്? അവളും തിരിച്ചലറി. അമ്മ നമ്മുടെ പ്രൈവസിയിൽ ഇടപെട്ടതല്ലേ? ഞാൻ നിന്നോട് ദേഷ്യത്തിൽ എന്തെങ്കിലും പറഞ്ഞോ?
എന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. അതുപോലും മനസ്സിലാക്കാനുള്ള മെച്യൂരിറ്റി നിനക്കില്ലേ? നന്ദൻ ദേഷ്യത്തിൽ പറഞ്ഞു. ഇല്ല, എനിക്ക് പക്വതയില്ല. പക്ഷേ ബുദ്ധിയുണ്ട്. ചുറ്റും നടക്കുന്നതിൽ എന്തോ കള്ളത്തരമുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി എനിക്ക് നല്ലോണമുണ്ട്. പറ, എന്താണ് അമ്മയും മോനും എന്നിൽ നിന്ന് മറയ്ക്കുന്നത്? ഈ പാതിരാത്രി എന്തിനാണ് നിങ്ങൾ ആ കറുമ്പിയുടെ റൂമിൽ പോയത്? അവൾ ദേഷ്യത്തിൽ പറഞ്ഞു. മര്യാദയ്ക്ക് സംസാരിക്കണം മാധുരി. അവളെ കറുമ്പി എന്ന് വിളിക്കാൻ നിനക്ക് എന്ത് യോഗ്യതയാണുള്ളത്? മറ്റൊരാളെ നിറത്തിൻ്റെ പേരിൽ കളിയാക്കാൻ നിനക്ക് നാണമില്ലേ? അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. അവൾ അവളാണ് എൻ്റെ പ്രശ്നം. തള്ളയ്ക്കും മകനും അവളെ മതി. എന്തിന്? നാട്ടിലെ പേര് കേട്ട പ്രമാണിയുടെ മകനും അവളോട് ഭ്രമമാണത്രേ. എന്താണ് പെണ്ണിനുള്ളത്? സൗന്ദര്യമുണ്ടോ? പണമുണ്ടോ? ഏതോ ഒരു കീഴ്ജാതി പെണ്ണിനു വേണ്ടി. പറഞ്ഞു തീരുന്നതിനു മുൻപ് അവളുടെ മുഖത്തേക്ക് അവൻ ആഞ്ഞടിച്ചു. നന്ദേട്ടാ! ഞെട്ടലോടെ അവൾ അവനെ നോക്കി. നീ പറഞ്ഞ ഈ പെണ്ണുണ്ടല്ലോ, ഒരിക്കൽ നന്ദൻ്റെ പ്രാണനായിരുന്നു. ഇപ്പോൾ പോലും അവൾ മറ്റൊരുവൻ്റെ സ്വന്തമാണ് എന്നത് അംഗീകരിക്കാൻ കഴിയാതെ പ്രാണവേദന അനുഭവിക്കുന്ന എൻ്റെ അടുത്താണ് അവളെപ്പറ്റി പറയുന്നത്. എന്തറിയാം നിനക്ക് അവളെപ്പറ്റി? കാളിന്ദി എന്ന പെണ്ണിൻ്റെ തൊലിയുടെ നിറം അല്ലാതെ അവളുടെ മനസ്സിൻ്റെ ഭംഗി കണ്ടിട്ടുണ്ടോ? ഈ നാട്ടിൽ ഒറ്റയ്ക്ക് നിന്നപ്പോൾ ഒറ്റപ്പെട്ടു പോയ എനിക്കും എൻ്റെ അമ്മയ്ക്കും കൂട്ടുനിന്നത് അവൾ അവളുടെ അച്ഛനുമാണ്. എൻ്റെ ഏറ്റവും നല്ല സുഹൃത്തായിരുന്നു അവൾ. എൻ്റെ കണ്ണു നിറഞ്ഞാൽ അവളുടെ കണ്ണു നിറഞ്ഞിരുന്നു. അവൾ എന്നെ പ്രണയിച്ചിരുന്നു മാധുരി. പക്ഷേ ഞാനതറിയാൻ വൈകിപ്പോയി. എൻ്റെ സ്വന്തം അമ്മ തന്നെ എന്നെ ചതിച്ചു. ഒരു പക്ഷേ ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നുവെങ്കിൽ ഈ വിവാഹം എന്ന കുരുക്ക് ഇട്ട് നിന്നെ ഇതിൽ വലിച്ചിടുമായിരുന്നില്ല. നന്ദൻ ദേഷ്യത്തിൽ ഉറക്കെ പറഞ്ഞു. മാധുരി കുറച്ചുനേരം ഞെട്ടലോടെ നിന്നു. പലപ്പോഴും സംശയം തോന്നിയിരുന്നുവെങ്കിലും ഒരിക്കലും അവൾ ഇങ്ങനെയൊരു ട്വിസ്റ്റ് പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ അവളുടെ കാമുകനാണല്ലേ? അവളെ മനസ്സിൽ പ്രണയിച്ചുകൊണ്ടാണ് നിങ്ങൾ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്. കൊള്ളാം. പണത്തിനു വേണ്ടി അമ്മയും മകനും എന്നെ വിവാഹം കഴിച്ചു. ഇപ്പോൾ മനസ്സിൽ പ്രണയം അവളോടും കൂടെ കിടക്കാൻ ഞാനും. ദേഷ്യത്തിൽ മാധുരി പുലമ്പി. നിന്നെ ഞാൻ അതിനെപ്പോഴാണ് കൂടെ കിടത്തിയത്? ഒരു വിരൽ കൊണ്ട് പോലും ഞാൻ നിന്നെ മോശമാക്കിയിട്ടില്ലല്ലോ. സത്യം പറയാതെ നിന്റെ കൂടെ ജീവിക്കുന്നതിൽ അർത്ഥമില്ല. ഞാൻ മാറാൻ ശ്രമിക്കാം. നീ എന്നെ മനസ്സിലാക്കി നല്ല ഭാര്യയായി നിൽക്കുകയാണെങ്കിൽ നമുക്കും ജീവിക്കാം. പക്ഷേ നിന്റെ സ്വഭാവം മാറ്റേണ്ടി വരും. അസൂയയും കുശുമ്പും നിറഞ്ഞ നിന്റെ സ്വഭാവം കൊണ്ടാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ല. ഞാൻ തന്നെ നിന്റെ അമ്മാവൻ്റെ അടുത്തേക്ക് കൊണ്ടാക്കും. കാത്തിരിക്കാൻ നീ തയ്യാറാണെങ്കിൽ ശ്രമിക്കാം. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. നന്ദൻ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് കട്ടിലിൽ കിടന്നു. അവൻ്റെ അരികിലായി കരഞ്ഞുകൊണ്ട് മാധുരിയും. മാധുരിയുടെ മനസ്സിൽ അവളോട് വെറുപ്പും പകയും വന്നു. വിവാഹം കഴിഞ്ഞ് ഒരു മാസം പോലും ആകാതെ തിരിച്ചു വീട്ടിലേക്ക് പോകുന്നത് നാണക്കേടാണല്ലോ എന്നോർത്ത് കൊണ്ട് മാത്രം അവൾ ഒന്നും മിണ്ടിയില്ല. എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണം, അവൾ സ്വയം മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. ഇന്നാണ് വിവാഹം. കാഞ്ഞിരപ്പള്ളിയിലെ രജിസ്റ്റർ ഓഫീസിൽ വെച്ചാണ് വിവാഹം. വെള്ള സിൽക്കിൻ്റെ ജുബയും മുണ്ടും ധരിച്ച് ഡാനിയൽ നിന്നു. ഒപ്പം വലിയ വീട്ടിലെ കുടുംബം മൊത്തമുണ്ട്. ഒരു റാണി പിങ്ക് സാരിയിൽ മിതമായ മേക്കപ്പിട്ട് അണിഞ്ഞൊരുങ്ങി കാളിന്ദിയും രവിയേട്ടനും ജയലക്ഷ്മിയും കൂടി വന്നു. കാറിൽ നിന്നിറങ്ങുന്ന അവളെ കണ്ടതും ഡാനിയേൽ തന്റെ ഇടനെഞ്ചിൽ കൈവച്ചു. കറുത്ത ഷർട്ടും ധരിച്ച് വിനയനും കൂടെയുണ്ട്. ജയ അത് കണ്ടെങ്കിലും മുഖത്തേക്ക് നോക്കിയില്ല. എനിക്ക് സ്വപ്നം കാണുന്ന പോലെ തോന്നുന്നു വിനയ, ഡാനി അവന്റെ ചെവിയിലായി പറഞ്ഞു. സ്വപ്നമൊന്നുമല്ല, നിന്റെ പെണ്ണ് തന്നെയാണ്, വിനയൻ ചെവിയിൽ പറഞ്ഞതും ഡാനി അവനെ നോക്കി കള്ളച്ചിരി ചിരിച്ചു. ആൻഡ്രൂസ് അപ്പച്ചനും അമ്മച്ചിയും ആൻസിയും എല്ലാം അവരെ സ്വാഗതം ചെയ്തു. അവന്റെ ചെറിയച്ഛനും ചെറിയമ്മയും ഇമ്മാനുവൽ എന്ന മനുവും മാത്രമാണ് ബന്ധസ്ഥാനത്ത് നിന്ന് പുത്തൻ വീട്ടിൽ കുടുംബത്തിൽ നിന്ന് രജിസ്റ്റർ ഓഫീസിൽ ഹാജരായിട്ടുള്ളത്. ബാക്കി എല്ലാവർക്കും വൈകുന്നേരം പരിപാടിയാണുള്ളത്. വീഡിയോഗ്രാഫർ ചെറുതായി ഓഫീസിലെ രംഗങ്ങൾ പടർത്താൻ തുടങ്ങി. ഓഫീസർ വിളിച്ചപ്പോൾ ഡാനിയേൽ ഉള്ളിലേക്ക് കയറുന്നതിനു മുൻപ് തിരിഞ്ഞു നിന്ന് കണ്ണുകൾ കാളിയോട് ഉള്ളിലേക്ക് കയറാൻ പറഞ്ഞു. വിളിക്കുന്നുണ്ട് മോളെ, ഓൾ the best, Jaya ചെവിയിലായി പറഞ്ഞു. ഇത്രയും നേരത്ത് മുറ്റത്ത് കൂടി കൂട്ടം കൂടി വർത്താനം പറഞ്ഞപ്പോൾ ഇല്ലാത്ത ടെൻഷനാണ് ഓഫീസിന്റെ അകത്തേക്ക് കയറാൻ ഡാനി പറഞ്ഞപ്പോൾ. ഓഫീസർ നിയമങ്ങളെല്ലാം വിവരിച്ച ശേഷം ഒപ്പിടേണ്ട പേപ്പർ മുന്നിലായി നിർത്തി. ഡാനിയേൽ ആദ്യം ഒപ്പിട്ടു, പിന്നെ കാളിയും. കയ്യിലുള്ള ജ്വല്ലറി ബോക്സിൽ നിന്നും ചെറിയ കുരിശിന്റെ ഒരു മിന്നെടുത്തു സൂസമ്മ. എന്നിട്ട് അവൻ നേരെ നീട്ടി. ചിരിച്ചുകൊണ്ട് മീശ പിരിച്ചു അവൻ അവളെ മൊത്തത്തിലൊന്ന് നോക്കി. അലവലാതി, അവൾ പതിയെ ചുണ്ടുകൊണ്ട് പിറുപിറുത്തു. ഒന്നും നോക്കേണ്ട, എന്റെ മോൻ അങ്ങ് കെട്ടിക്കോ. ഇതിനു വേണ്ടി കുറച്ച് കഷ്ടപ്പെട്ടതാണല്ലോ, അപ്പൻ പറഞ്ഞു. എല്ലാവരും അത് കേട്ടപ്പോൾ പൊട്ടിച്ചിരിച്ചു. Thanks അപ്പാ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ കഴുത്തിലായി മിന്നു കെട്ടി. അവളുടെ മിഴിനീർ അവന്റെ കൈത്തണ്ടയിൽ വീണതും അവൻ അവളുടെ മുഖം മുഖക്കുരുകവിളിൽ ആയി ചുംബിച്ചു. ഈ ചെറുക്കൻ, സൂസമ്മ നാണത്തോടെ ഭർത്താവിന്റെ അടുത്ത് ചാഞ്ഞു. കെട്ടാൻ മുട്ടി നിൽക്കുവായിരുന്നോ തോന്നുന്നുണ്ട് രവി, ആൻഡ്രൂ തന്റെ അടുത്ത് കൺനിറഞ്ഞു നിൽക്കുന്ന രവിയുടെ അടുത്ത് പറഞ്ഞു. മറുപടിയായി ഒരു പുഞ്ചിരി നൽകി അയാൾ. പിന്നെ അവരെ ഒരുമിച്ച് നിർത്തി ഫോട്ടോ എടുപ്പായിരുന്നു. ഡാനി ഇടുപ്പിൽ പിടിച്ചു ഫോട്ടോ എടുക്കുമ്പോൾ അവൾ കണ്ണുരുട്ടി പേടിപ്പിക്കും. പിന്നെ ഒന്ന് പോടി, അവൻ ദേഷ്യത്തിൽ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് ഒന്നുകൂടി മുറുക്കി പിടിക്കും. അവരുടെ കളി കണ്ട് എല്ലാവർക്കും ചിരി വന്നു. വിനയൻ പതുക്കെ ജയയുടെ അടുത്ത് വന്നു. ഇതുപോലെ നമുക്കെന്നാ? നമുക്കെന്ത്? കണ്ടോ, കണ്ട ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ കല്യാണം കഴിക്കാനാണല്ലോ എന്നെ എന്റെ അച്ഛൻ പഠിപ്പിച്ചു വിട്ടത്. എന്റെ ബോറടി മാറാൻ ഒരു തമാശ കാണിച്ചു കരുതി വിനയേട്ടൻ ഇതൊക്കെ സീരിയസ് ആക്കിയോ? ജയലക്ഷ്മി വളരെ നാച്ചുറലായി അഭിനയിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. പക്ഷേ അവളുടെ മറുപടി മതിയായിരുന്നു വിനയന്റെ നെഞ്ചിൽ തീ കോരിയിടാൻ. വിവാഹം കഴിഞ്ഞ് ഇപ്പോൾ തിരിച്ചു പുത്തൻ വീട്ടിലേക്ക് കാളിയെയും കൂട്ടി അവർ യാത്രയായി. കാറിന്റെ ഉള്ളിൽ ഡാനിയലിന്റെ കൂടെ ഇരിക്കാൻ അവൾക്കൊരു ബുദ്ധിമുട്ട് തോന്നി. ചെക്കൻ അടങ്ങിയിരിക്കുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് തോളിൽ കൈയിട്ടു.
ഇടുപ്പിൽ പിച്ചിയും ഒക്കെ ഇരിക്കുന്ന അവനെ അവൾ ദേഷ്യത്തിൽ നോക്കി. വണ്ടി ഓടിക്കുന്ന വിനയന് ഇത് കണ്ടിട്ട് ചിരി വന്നെങ്കിലും കുറച്ചു മുന്നേ ജയ പറഞ്ഞ വാചകങ്ങൾ ഓർമ്മ വന്നു. ഡാനിയേൽ അവളുടെ ചെവിയിലായി ഊതി. എന്താ? അവൾ ദേഷ്യത്തിൽ ചോദിച്ചു. ചുമ്മാ ഒരു രസം. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല സാരി, നല്ല ബ്ലൗസ്. അവനെല്ലാം തൊട്ടു നോക്കി പറയുന്നത് കണ്ടപ്പോൾ അവൾക്ക് ചിരി വന്നിരുന്നു. എന്നാത്തിനാ ചിരിച്ചേ? അവൻ ചോദിച്ചു. ആര് ചിരിച്ചു? അവൾ ഗമയിട്ടു. നിനക്കെന്നെ ഒട്ടും പേടിയില്ല. ഇന്നലെ നീ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. നട്ടപ്പാതിരയ്ക്ക് നിന്റെ ബെസ്റ്റ് വിളിച്ചപ്പോൾ നീ എന്നെ കട്ട് ചെയ്തു പോയി അല്ലേ? രാത്രി കാണിച്ചു തരാം ഡി. എല്ലാത്തിനുമുള്ളത് തരാം, അവൻ പറഞ്ഞു. കാളി പേടിയോടെ അവനെ നോക്കി. എന്നെ നിങ്ങൾ തല്ലുവോ? അവൾ പേടിയോടെ ചോദിച്ചു. തല്ലേണ്ട കാര്യമാണെങ്കിൽ ചിലപ്പോൾ തല്ലും, അവൻ മീശ പിരിച്ചു പറഞ്ഞതും അവൾ പതിയെ നീങ്ങിയിരുന്നു. അവന് ചിരി വന്നിരുന്നു. പാവം പെണ്ണ് പേടിച്ചു. വീട്ടിലെത്തിയപ്പോൾ പെണ്ണുങ്ങളെല്ലാവരും അവളെ സ്വീകരിച്ചു. ഉച്ചയ്ക്ക് ചെറിയൊരു സദ്യ ഉണ്ടാക്കിയിരുന്നു. ചോറും മോരുകറിയും കാബേജും ബീഫ്, ചിക്കൻ, മീൻ എല്ലാമുള്ള ഒരു അച്ചായൻ സദ്യ. വൈകുന്നേരമാണ് കോട്ടയത്ത് നാട്ടുകാരെ മൊത്തം വിളിച്ച് റിസപ്ഷൻ വെച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം പെണ്ണുകാണൽ എല്ലാം അവളോട് കൂട്ടം കൂടി പെണ്ണുങ്ങളെല്ലാം അവളോട് കൂട്ടം കൂടിയും തമാശ പറഞ്ഞും ഇരുന്നു. ഡാനിയും വിനയനും പുറത്തിരിക്കുന്നതാണ്. ശരിക്കും ഇതെല്ലാം സ്വപ്നം പോലെ തോന്നുവാ. ഇന്നെൻ്റെ ഫസ്റ്റ് നൈറ്റ് ആടാ, ഡാനി പറഞ്ഞു. പേടിയുണ്ടോ മോനെ? വിനയൻ ചോദിച്ചു. ഒലക്ക, അവൾക്ക് പേടിയാവും, അവൻ പറഞ്ഞു. ആക്രാന്തം കാണിക്കരുത്. ഇപ്പോൾ പെൺകുട്ടികൾക്ക് അതൊന്നും ഇഷ്ടം അല്ല. അവർക്കൊക്കെ സമയം കൊടുക്കണം. അവർക്കത് പറയാൻ എന്തൊരു എളുപ്പമാണ്. നമ്മളാണെങ്കിൽ കയ്യിൽ കിട്ടാൻ തപസ് ചെയ്തിരിക്കുന്ന ആളും. എനിക്ക് കൺട്രോൾ തരണേ കർത്താവേ. അവൾക്ക് എന്നോട് വെറുപ്പ് തോന്നല്ലേ, ഡാനി പറഞ്ഞു. എടാ, നീ ചെറുതായിട്ടൊക്കെ ചെയ്തോ, വിനയൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നോക്കട്ടെ. ആദ്യം അവളെ കുറച്ച് മര്യാദ പഠിപ്പിക്കട്ടെ, എന്നിട്ട് റൊമാൻസ് പഠിപ്പിക്കാം, ഡാനി പറഞ്ഞു. വിനയൻ അത് കേട്ട് ചിരിച്ചു. നിന്റെ ശത്രു ഇപ്പോ അറിഞ്ഞു കാണും അല്ലേ? വലിയ വീട്ടിൽ ആൽബിയും റെജിമോനും നിന്നെ കുടുക്കാൻ നോക്കിയതാ, പക്ഷെ നിനക്ക് അനുഗ്രഹമായി, അവൻ പറഞ്ഞു. എന്തായാലും അറിഞ്ഞു കാണും. ഞാൻ നാണം കെട്ട് പണ്ടാരം അടങ്ങി കരുതിയിട്ടാണ് അവന്മാർ ഇങ്ങനെ പണിതത്. പക്ഷേ എൻ്റെ ഉള്ളിൽ എന്താണ് എന്ന് അവർക്കറിയില്ലാലോ. എന്തായാലും അത്ര പെട്ടെന്നൊന്നും ഒതുങ്ങില്ല അവൻ. ഇനിയും എന്നെ ചൊറിയും, ഡാനി പറഞ്ഞു. ശ്രദ്ധിക്കണം, ഇനി നീ ഒരു ഭർത്താവ് കൂടിയാണ്. നിന്നെ വിശ്വസിച്ചൊരു പെണ്ണ് കൂടെയുണ്ട്, അവൻ പറഞ്ഞു. ഡാനി മൂളിക്കൊടുത്തു. റിസപ്ഷൻ സമയം ആയിരിക്കുന്നു. രണ്ടു കൂട്ടരും ഒരുങ്ങി ഹാളിൽ പോയി. അവളെ അത്യാവശ്യം നല്ല രീതിയിൽ സുന്ദരിയാക്കി തന്നെ ആണ് ഒരുക്കിയത്. ഗോൾഡൻ ലെഹങ്ക ആണ് വേഷം. അവനൊരു കോട്ടും സ്യൂട്ടും. സ്റ്റേജിൽ നിൽക്കുമ്പോൾ അവൻ അവളെ നോക്കി. സത്യം പറയാലോ, നിന്നെ കാണാൻ ഇങ്ങനെ ഒരു ഭംഗിയില്ല. നിനക്ക് മറ്റേ കൂതർ ലുക്കാണ് നല്ലത്. എന്തൊരു ലിപ്സ്റ്റിക്കാണ്, അയ്യേ, ഡാനി പറഞ്ഞു. ഇത്ര ഭംഗിയില്ലെങ്കിൽ എന്നെ കെട്ടണമായിരുന്നോ? ഞാൻ നിർബന്ധിച്ചില്ല നിങ്ങളെ, അവൾ ദേഷ്യത്തിൽ പറഞ്ഞു. ഇതൊക്കെ കഴുകി കഴിഞ്ഞാൽ നല്ല ഭംഗിയാ.
അതിലല്ലേ ഞാൻ വീണത്? അവൻ കൊഞ്ചി. അവൾ അവനെ നോക്കി. ഡാനി നല്ല ഭംഗിയുണ്ട്. ശരിക്കും ഈ വേഷത്തിൽ ഏതോ ഒരു സിനിമാ താരത്തെ പോലെ. കാഴ്ചയിൽ നമ്മൾ തമ്മിൽ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. പക്ഷേ ഇയാളുടെ കണ്ണിൽ ഞാൻ സുന്ദരിയാണ്. അതാണല്ലോ എന്നെ തന്നെ വേണം എന്ന് വാശി പിടിക്കുന്നത്. അവൾക്കോർത്തപ്പോൾ ചിരി വന്നു. ഇതിന്റെ ഇടയ്ക്ക് ഡാൻസും പാട്ടുമെല്ലാമുണ്ട്. ഡാനി ചെറുക്കന്മാരുടെ കൂടെ ഡാൻസും പാട്ടുമായി തുള്ളുന്നു. പെണ്ണുങ്ങളുടെ കൂടെ ജയലക്ഷ്മിയുമുണ്ട് തുള്ളിക്കളിക്കാൻ. പക്ഷേ തന്റെ നന്ദേട്ടനും ടീച്ചറും മാത്രം വന്നില്ല. അവൾ അറിഞ്ഞിരുന്നില്ല അവിടെ ഒരുത്തൻ അവളെ ഓർത്ത് മദ്യപിച്ച് ലക്കെട്ട് ബാറിൽ കിടക്കുന്നതാണെന്ന്. നന്ദൻ ഹൃദയം തകർന്നവനെ പോലെ മദ്യപിച്ചു കൊണ്ടിരുന്നു. മാധുരി ദേഷ്യത്തിൽ അങ്ങോട്ടുമിങ്ങോട്ടും നടക്കുന്നുണ്ട്. മകനെ കാണാത്ത വിഷമത്തിൽ ടീച്ചറും.